കാസർഗോട്ട് ലഹരിക്കെതിരെ പദയാത്രയുമായി മൊട്ടകൾ ഒത്തുകൂടിയത് കൗതുകക്കാഴ്ചയായി. ജീവിതമാണ് ലഹരി എന്ന മുദ്രാവാക്യവുമായി ലഹരിക്കെതിരെ മൊട്ട ഗ്ലോബൽ സംഘടന നടത്തുന്ന പദയാത്രയ്ക്കാണ് മൊട്ടകൾ കൂട്ടമായി എത്തിയത്. കാസർഗോട്ട് നിന്നും ആരംഭിച്ച യാത്ര എല്ലാ ജില്ലകളിലും പര്യടനം നടത്തി 18-ന് തിരുവനന്തപുരത്ത് സമാപിക്കും.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ലഹരിക്കെതിരെ പദയാത്രയുമായി കാസർഗോഡ് നഗരത്തിൽ മൊട്ടകൾ ഒത്തുകൂടി. ജീവിതമാണ് ലഹരി എന്ന മുദ്രാവാക്യവുമായി ലഹരിക്കെതിരെ മൊട്ട ഗ്ലോബൽ സംഘടന സംഘടിപ്പിച്ച പദയാത്രയ്ക്കായാണ് മൊട്ടകൾ കൂട്ടമായി എത്തിയത്. സമൂഹത്തിന് ഗുണകരമാകുന്ന എന്തെങ്കിലും ചെയ്യണമെന്ന ആശയത്തോടെയാണ് മൊട്ടകൾ കൂട്ടായ്മ രൂപവൽക്കരിച്ചത്. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മൊട്ട ഗ്ലോബൽ അംഗങ്ങൾ ലഹരിക്കെതിരെയുള്ള പദയാത്രയ്ക്കായി കാസർഗോട്ടെത്തി. എല്ലാ ജില്ലകളിലും പര്യടനം നടത്തുന്ന പദയാത്ര 18-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ പി അൻവർ സാദത്ത് യാത്ര ഉദ്ഘാടനം ചെയ്തു. മൊട്ട ഗ്ലോബൽ പ്രസിഡന്റ് സജീഷ് കുട്ടനെല്ലൂർ, സെക്രട്ടറി അരുൺ ജി നായർ, നിയാസ് പാറക്കൽ, കെ ബി അജേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.